Happy Onam. Hello, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Onam വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റു. എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തമ്പുരു എന്താ ചെയ്യണം നമുക്ക് നോക്കേ. തമ്പുരു എന്താ ചെയ്യണേ? തമ്പുരു എന്താ ചെയ്യണേ? ഏ ആ നമ്മൾ പൂവിട്ടല്ലോ. തമ്പുരിന്റെ വക വേറെ പൂവിടൽ നടക്കണം ഇവിടെ അല്ലേ? അപ്പോൾ ഈ ഒരു കണ്ട പൂക്കൾ ഇടുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി തന്നെ നമ്മൾ ഒരു നാല് മണി മൂന്ന് മണിക്കൊക്കെ ആയി എടുത്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇവർ പറഞ്ഞു. കാരണം സന്ധ്യയും റീനാട്ടും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇടുന്നവരെ ഞങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ് ഉറക്കത്തിൽ ഉറങ്ങി അങ്ങ് പോയി. അപ്പോൾ എന്തായാലും Pookkalam ഗംഭീരമായിട്ടുണ്ട്. രാത്രി ഇട്ട് വെച്ചാൽ എന്തായാലും നന്നായി. രാവിലെ ഒന്നും നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ഒരു സമയം എനിക്ക് സൂര്യയുടെ ബ്ലൗസ് അടിച്ച് തീർക്കേണ്ടതുകൊണ്ട് ഞാൻ മെഷീനിൽ തന്നെയായിരുന്നു. അടുക്കളയിൽ വന്ന് നോക്കുമ്പോൾ ഏകദേശം പാചകമൊക്കെ കഴിയാനായിട്ടുണ്ടായിരുന്നു. പായസത്തിൻ്റെ പരിപാടിയിലെന്ന അമ്മ. പിന്നെ വല്യമ്മ ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഓട്ട ഓട്ടമുള്ള ദോശയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ ഫേവറേറ്റ് ആട്ടോ ഈ ദോശ. അപ്പോൾ ഞാൻ എന്തായാലും സ്റ്റിച്ചിങ് പരിപാടിയിലേക്ക് പോകേണ്ടത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ നമ്മുടെ ചായ കുടിച്ചിട്ട് അതിലേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നലെ ഇട്ട പൂക്കളതായിരുന്നു. Pookkalam രാത്രി ഇട്ടുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട Pookkalam, നല്ല ഫിനിഷിങ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബ്ലൗസിലേക്ക് പോവാം.
ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങള് ഓണ Onam പ്രമാണിച്ചിട്ട് എല്ലാവരും കുളിച്ചു.
ഞാൻ കുളിച്ചിട്ടില്ല.
എല്ലാരും കുളിച്ചു. അതാ
ഞാനവിടെ സൂര്യയുടെ ബ്ലൗസ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സൂര്യ ഇതാ ഇവിടെ നമുക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടി സ്ഥലം സെറ്റ് ചെയ്യായിരുന്നു. അങ്ങനെ പുറത്ത് നോക്കി പറ്റിയില്ല. അങ്ങനെ അകത്തന്നെ ഞങ്ങൾ ഇതെന്ത് ഇതൊക്കെ തൂക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഒരുങ്ങാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ നല്ല ഒരുക്കത്തിൽ തകൃതിയിൽ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ഏടത്തമ്മയാണ് ഞങ്ങൾക്ക് സാരി കൊടുത്തു തരുന്നുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ ഈ ഒരു സാരിക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നം തോന്നി ഞാൻ ലാസ്റ്റ് അഴിച്ച് മാറ്റുന്നുണ്ടായിരുന്നു. പിന്നെ സൂര്യയാണ് ഇവിടെ എല്ലാവരും മേക്കപ്പ് ചെയ്യുന്ന ആൾ. ഏടത്തമ്മ സാരി ഉടുപ്പിച്ചെടുക്കും, സൂര്യ ബാക്കി മേക്കപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് സൂര്യയുടെ വല്യമ്മനൊക്കെ മേക്കപ്പ് ചെയ്യുന്ന കൂടി കാണാം.
മേക്കപ്പ് ചെയ്യാം, അങ്ങോട്ട് പോയോ?
സൂര്യ രണ്ട് അമ്മമാരെയും ഒരുക്കുകയാണ്. ഫസ്റ്റ് മൂത്ത അമ്മേനെ. അമ്മ ഇങ്ങോട്ടേക്ക് അമ്മേ, ഇങ്ങനെയൊന്നും കാണിക്കരുതെന്ന് പറഞ്ഞു. ആഫ്റ്റർ മേക്കപ്പേ കാണും.
ആ വലിയ മാലയൊക്കെ ഉണ്ട് ചേച്ചി, അതൊക്കെ എടുത്തോ.
ആ ഒരു സെറ്റ് സാരി ഞാൻ ഇതിൽ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഏടത്തെ നമ്മൾ സാരി കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ധാവണി ഉടുത്ത് തരാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് തന്നെ ഉടുത്തിട്ടുണ്ടായിരുന്നേ. എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം എനിക്ക് സാരി ഉടുക്കാന്ന് വെച്ചാൽ വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ ഏടത്തമ്മ ഇത്രയും നീറ്റായിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എടുത്തു എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഏടത്തമ്മയും നമ്മളെ റീനാട്ടിനും വലിയമ്മ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അടിച്ച് പൊളിച്ച് നമ്മളെ Onam. പിന്നെ വീഡിയോ എവിടേക്കൊക്കെയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയി. എന്നാൽ Onam നമ്മൾ എന്ത് ചെയ്യാൻ സൂപ്പറായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ സൂര്യയുടെ അവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. സൂര്യയുടെ ഔട്ട്ഫിറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ബ്ലൗസ് ഞാൻ അടിച്ചുകൊണ്ട് തന്നെ കുറച്ചുകൂടി നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ധാവണീൻ്റെ മൊത്തം സെറ്റപ്പ് ഇങ്ങനെ കേട്ടോ. പിന്നെ അവിടെ നമ്മുടെ തമ്പുരുവും അമ്പാടിയും കൂടി നമ്മുടെ ധാവണിയൊക്കെ ഒന്ന് റെഡിയാക്കി തരുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ ഫുഡ് കഴിക്കാൻ പോകണം. അവർ വിശന്ന് വിശന്ന് വലഞ്ഞിട്ടുണ്ട് ഞാനിവിടെ. അപ്പോൾ സൂര്യക്കുള്ള എന്താ പറയേണ്ടത് മാലയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മുത്താണ്ടെ കൊണ്ട് ഒന്നുകൂടി ഞാൻ എൻ്റെ സാരി ഒന്ന് റെഡിയാക്കി തന്നു. പുളിയിഞ്ചി, കിച്ചടി, പിന്നെന്താ, വെള്ളം, ഉപ്പേരി, ചോറ്, മത്തൻ ഇലശ്ശേരി, കാളൻ, ചിപ്സ്, ഇത് മലപ്പുറം സ്പെഷ്യൽ മസാല, സാമ്പാർ, ഓലൻ, എന്തൊക്കെയോ ഉണ്ട്, പച്ചടി ഉണ്ട്, പച്ചടി,
സൂര്യ, ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മ, എല്ലാ വിഭവങ്ങളും വിളമ്പിയിട്ട് ഇങ്ങനെ ആരും ഇല്ലാണ്ട് വൈഡായിട്ട് ഇലേന്റെ മാത്രം ആരെ ഫോട്ടോ എടുത്തത് പിള്ളേർ കിട്ടി. ആദ്യം അടുത്ത ഓർമ്മ അതെടുത്തിട്ട് അയച്ചു കേട്ടോ.
പുഴുങ്ങിയ പഴം,
മോനെ കൈക്കൊക്കെ ഉണ്ടാക്കിയതിനൊരു സമാധാനം.
അവിയൽ.
മുത്തും കഴിക്കുന്നുണ്ട്.
ഈ കാണുന്നതാണ് നമ്മുടെ ഓണസദ്യ എന്ന് പറയുന്നത്. ഇത്രയും വിഭവങ്ങളാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വല്യമ്മയും അമ്മയും ഏടത്തിയമ്മയാണ് കേട്ടോ ഇതിൻ്റെ പ്രിപ്പറേഷൻ്റെ ബാക്കിലുള്ള ആൾക്കാരെന്ന് പറയുന്നത്. വല്യമ്മ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, ഏടത്തിയമ്മയാണ് നമ്മുടെ മധുര കിച്ചടി ഉണ്ടല്ലോ, കൈതച്ചക്കയുടെ പൈനാപ്പിൾ കിച്ചടിയും അതുപോലത്തെ സാമ്പാർ ഏടത്തിയമ്മയാണ് ഉണ്ടാക്കിയത്. പിന്നെ അമ്മ പായസം വെച്ചെന്നാണ് തോന്നുന്നത്. ബാക്കിയെല്ലാം ഏട വല്യമ്മയാണ് ചെയ്തത്. അപ്പോൾ അവിടെ നമ്മുടെ മലപ്പുറത്ത് അവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണത്തിന് നോൺ വെജ് കഴിക്കില്ല, വെജിറ്റേറിയൻ ആയിരിക്കണം. അത് ഏടത്തെ വല്യമ്മയ്ക്ക് നിർബന്ധമുള്ളതുകൊണ്ട് നമ്മൾ നല്ല അടിപൊളി മട്ടൺ ഫ്രൈ ഒക്കെ ഉണ്ടാക്കാമെന്ന് കരുതി വാങ്ങി വെച്ചത് ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് രാത്രി കഴിക്കാം. ഇപ്പോൾ ഓണസദ്യ Sadhya മാത്രം വെജിറ്റേറിയൻ ആയിട്ട് കഴിക്കണമെന്ന് വല്യമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. അങ്ങനെ എല്ലാം വിളമ്പിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇത് കഴിക്കാൻ വേണ്ടി അങ്ങ് പോവാം.
ഉണ്ടാവില്ല.
ഇവർ കഴിച്ചിട്ട് വേണം എനിക്ക് കഴിക്കാൻ.
ഏ വേണ്ട, ഞാൻ എടുത്തോളാം.
വീഡിയോ എടുക്കുന്നുണ്ട്, അല്ലാണ്ട് വേറൊന്നുമില്ല.
ആന്ത് പരിപാടി? വെച്ച പപ്പടം എടുത്താ പോന്ന്.
കണ്ണിലേക്ക് നോക്കണ്ടേ, കണ്ണിലേക്ക്.
സൂര്യ, വിഭവങ്ങളിലെല്ലാം ഫോട്ടോ എടുത്തിട്ടില്ല.
പപ്പടം വേണം.
അത് ജസ്റ്റ് ഒരു ഫോട്ടോ അയച്ചു എനിക്ക്.
ഒക്കെ മുഴുവൻ പറഞ്ഞ വെച്ചിട്ട് തുറന്നിട്ടൊക്കെ എടുക്കാൻ ഒന്നും എടുത്തിട്ടില്ല.
ആ, എടുത്തില്ല.
അത് അടുത്ത് തന്നെ എടുക്കാം.
മുത്തൂനി മോനെയാണ് ഏൽപ്പിച്ചത് ഉണ്ടാക്കാൻ.
ഗ്യാസാ ഗ്യാസ്. ഞാനാകെ സാമ്പാർ കൂട്ടിയിട്ടുള്ളൂ.
നല്ല രസമായിരുന്നു എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് കാണാൻ. അപ്പോൾ എല്ലാവരും നമുക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് അവരിരുന്നിട്ട് ഞാൻ ഇരിക്കാൻ കരുതിയത്. അപ്പോൾ എന്തായാലും ഏടത്തിയമ്മയുടെ കിച്ചടിയാണ് ഞാൻ ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയായിരുന്നു കിച്ചടി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എന്തോ വീഡിയോ എടുക്കുമ്പോൾ പറയാനും സംസാരിക്കാനും ഒക്കെ എന്നെ വിട്ടുപോയി. അതാ വല്യമ്മ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നത്, നീ എന്താ ഒന്നും ഞാൻ ഉണ്ടാക്കുമ്പോൾ കിച്ചണിലൊന്നും വന്നില്ലല്ലോ എന്നൊക്കെ വല്യമ്മ ഇങ്ങനെ പരാതി പറയുന്നുണ്ടായിരുന്നു. എന്നോട് അതൊക്കെ അങ്ങ് വിട്ടുപോയി. നമ്മൾ ഈ ഷോർട്ട് വീഡിയോ എടുത്തെടുത്ത് ലോങ് വീഡിയോ എടുക്കുമ്പോൾ സംസാരിക്കേണ്ട കാര്യം അങ്ങ് മറന്നു.
നോക്ക്, ഉണ്ടോ?
ഇങ്ങനെയാണ് ഫുഡ് കഴിക്കേണ്ടത്.
എന്നാലേ അവള് കഴിക്കും.
ഇനി എൻ്റെ ഊഴത്തിയിട്ടുണ്ട്. ഞാൻ എന്താ Sadhya കഴിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാനെന്താ മറ്റേ പഴം വിഴുങ്ങിയ പോലെ ഒന്നും സംസാരിക്കാതെ ഇരുന്നതെന്ന് ഞാനിപ്പം ആലോചിക്കുമായിരുന്നു. എന്തോ ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒന്നും പറഞ്ഞുമില്ല. അപ്പോൾ Sadhya മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ വല്യമ്മ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്, അങ്ങനെ കഴിക്കണം, അത് ആദ്യം എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറയുന്നുണ്ടായിരുന്നു എന്നോട്. അങ്ങനെ ഞാനിതാ Sadhya കഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തത് പായസമാണ്. പായസം നല്ല അടിപൊളി പ്രഥമ പായസമാണ്. പായസം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ കുറച്ച് പഴം ചേർത്ത്, നല്ല പുഴുങ്ങിയ പഴം ഉണ്ടായിരുന്നു, പഴവും കുറച്ച് പപ്പടമൊക്കെ പൊടിച്ച് കഴിക്കുമ്പോഴാണ് ആ ഒരു പായസം കഴിക്കുന്നതിൻ്റെ ഫുൾ ടേസ്റ്റ് നമുക്ക് കിട്ടുക.
ലാസ്റ്റ് നാരങ്ങയാക്കി.
അപ്പോൾ ഞാനിത് അങ്ങനെയാണ് പായസം കഴിച്ചത്. നിങ്ങൾ കഴിക്കുന്നത് കണ്ടോ.
പഴം കൂടെ കൂട്ടി
പഴം കൂട്ടി കുഴക്കുമ്പോളെ
നമുക്ക് ഇറങ്ങൂല.
അതാണ് ഇവൻ തൊടുന്നത്.
Onam വീഡിയോക്കൊക്കെ വേണ്ടിട്ടൊക്കെ പോയേ പറ്റൂ.
അതെ.
ബ്ലൗസിന്റെ അതേ കളറും വളയുടെ അതേ കളറും പൊട്ടി ഞാൻ എടുത്തത്.
പിന്നെ കാണുന്നുണ്ട്. ആ തമ്പുരാട്ടോ എനിക്ക് വളേന്റെ അതേപോലത്തെ ഇട്ട വളേന്റെ അതേപോലത്തെ പൊട്ട് സെലക്ട് ചെയ്ത ആള് തമ്പുരാണ്.
തമ്പുരുട്ടി ഹലോ കൊടുക്ക്.
ഹലോ.
ഞങ്ങളിട്ട പൂക്കളത്തിന്റെ മുന്നിൽ നിന്ന് അമ്മയ്ക്ക് എല്ലാവർക്കും ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ നിൽപ്പിച്ചതായിരുന്നു. അവർ അവരവിടെ നിന്ന് അമ്മ എന്തൊക്കെയോ തഗ്ഗ് പറഞ്ഞ് എല്ലാവരും കൂടി ചിരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഫോട്ടോ എടുക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓണാഘോഷ പരിപാടിയൊക്കെ ഫുഡെല്ലാം കഴിച്ച് ഞങ്ങളിവിടെ ഇരിക്കുകയായിരുന്നു. കുറേ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷെ ഇവിടെ Reels എടുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടോ ഇവിടെ Reels എടുക്കൽ നടന്നുകൊണ്ടിരിക്കുക. താഴത്തെ റോഡിൽ നമുക്ക് ചെന്ന് നോക്കാം, കാണാം.
ഇപ്പുറം നിന്നൂടാ, പറയുന്നേക്ക് കാറ് വരുന്നുണ്ട്, പറയുന്നേക്ക് ഇപ്പുറം നിക്ക്, എന്നാ കുറച്ച് മുന്നോട്ട്.
അമ്മ, സൂര്യാന്റി എവിടെ?
ഞങ്ങൾ കൂടാ, ഞങ്ങൾ കൂടാ.
നമുക്ക് രണ്ടൊക്കെ നമുക്ക് രണ്ടൊക്കെ ഒറ്റ കളിക്കാണ്.
സൂര്യാന്റി എവിടെ? എങ്ങോട്ടാ പോയത്?
ഇതെല്ലാം വിശേഷം. ഏ എനിക്ക് ഡാൻസിൻ്റെ പരിപാടിയൊന്നും വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ മാറുന്നുണ്ട്. അടുത്തമ്മയും സൂര്യയും കൂടി ഇതാ ഡാൻസ് കളിക്കുകയാണ്. അവരതാ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ സന്ദീപിനൊരാഗ്രഹം എടുക്കണമെന്ന്. അങ്ങനെ അവരെ ഡാൻസ് കാണാനാണ് കോമഡി. നമുക്ക് അതെന്തായാലും കാണാം.
സ്റ്റെപ്പൊന്നും ഞാൻ പഠിച്ചിട്ടില്ല.
അങ്ങനെ നമ്മുടെ റീൽസൊക്കെ അവിടെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും സന്ദീപിനെ ഡാൻസ് കളിക്കേണ്ട ഒരു പൂതി മാറി കിട്ടിയിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അമ്പാടിക്ക് ഭയങ്കര വാശിയായിരുന്നു, പാർക്ക് പോകണം പാർക്ക് പോകണം. ഈ രാത്രി എവിടെയാണ് പാർക്ക്? അപ്പോൾ ഞങ്ങൾ നമ്മൾ കേമാളിൽ പോയിട്ട് അവന് രണ്ട് ഗെയിമൊക്കെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് കോമഡി കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഇത് വേറെ തന്നെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ആ ഒരു Vlog വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓണത്തിൻ്റെ ദിവസത്തെ പരിപാടി ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയുള്ള. ടാറ്റ.